അച്ഛൻ ഞാനാണ്.
നീ അച്ഛനാണെങ്കിൽ പിന്നെ ഞാനാരാ അമ്മേ?
അതല്ല, ഞാൻ അച്ഛനെ കെയർ ചെയ്യാൻ വന്നതാ.
എന്നെ എറിയാൻ അങ്ങനെ വന്നാ ഞാൻ തിരിച്ചെടുത്തെറിയും, നോക്കിക്കോ.
അയ്യോ അതല്ല, അച്ഛനെ കെയർ ചെയ്യാൻ വന്നതാ.
നീ ആരാ? നീ വന്നപ്പോ എന്തുകൊണ്ട് കേട്ടില്ല?
എന്ത്?
എന്തുകൊണ്ട് കേട്ടില്ല?
എന്താ?
ഒരാള് വീട്ടിൽ കയറി വരുമ്പോ ഇവിടെ
കോളിംഗ് ബെല്ല്.
കേക്കും. നീ വന്നപ്പോ എന്തുകൊണ്ട് കേട്ടില്ല?
കോളിംഗ് ബെല്ലാണോ?
ഓ പരിഷ്കാരി, നിനക്കത് കോളിംഗ് ബെല്ല്, എനിക്ക് മതി. എന്താ കാര്യം, എന്താ പറ?
ഞാൻ ഹോം നേഴ്സായി വന്നതാ.
ഹോം നേഴ്സ് ആയി വന്നതോ?
അല്ല, ഹോം നേഴ്സ് ആയിട്ട്.
ഹോം നേഴ്സ് ആയിട്ട്? അപ്പൊ നീ ഹോം നേഴ്സ് അല്ലേ?
അല്ല, ഹോം നേഴ്സ് ആവാൻ.
ആവാന ഞാൻ ഇവിടെ ആരും ഹോം നേഴ്സ് ആക്കുന്നില്ല.
അയ്യോ.
എന്താണ് ഇന്ന് പരിങ്ങുന്നേ? സത്യം പറ, പട്ടാപ്പാല് വീട്ടിൽ കയറി മോഷ്ടിക്കാൻ വന്നല്ലേ നീ?
അയ്യോ അല്ല.
കള്ളം പറഞ്ഞല്ലേ നീ?
അല്ല.
തിരിഞ്ഞേക്കടി.
അയ്യോ. കിച്ചു പൊക്കി കിച്ചു.
വീട്ടിൽ കയറി ഒന്ന് ഹോം നേഴ്സ് ആണെന്ന് പോലും എനിക്കറിയാം ഒരു ഹോം നേഴ്സിനെ കണ്ടുപിടിക്കാൻ. ഹോം നേഴ്സേ.
എന്തോ?
ആ ഇപ്പൊ.